Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സൂര്യയും രാധികയും ഒന്നിച്ച് കണ്ടതിന്റെ പേരിൽ ആദ്യം കല്പ്പന രാധികയെ കുറ്റപ്പെടുത്തിയിരുന്നു. എന്നാൽ രാധിക അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് മനസ്സിലാക്കി കൽപ്പനയും പ്രിയങ്കയുമാണ് ഇപ്പോൾ മുത്തശ്ശിയും പത്മിനിയും വഴക്ക് പറയുന്നത്. എല്ലാവരുടെയും മനസ്സിൽ വൃത്തികെട്ട ചിന്തയാണ് എന്ന് തോന്നുന്നത് സ്വന്തം മനസ്സിന് അന്തസ്സില്ലാത്തത് കൊണ്ടാണ്. ഇനി ഈ വീട്ടിൽ ഇത്തരം വൃത്തികെട്ട സംസാരങ്ങൾ ഉണ്ടാകരുത് എന്ന് മുത്തശ്ശി പറയുമ്പോൾ വളരെ ദേഷ്യത്തോടെ തന്നെ കല്പ്പന അവിടെ നിന്ന് പോകുന്നു. ഉർവശിയും പോകാൻ തുടങ്ങുമ്പോൾ പത്മിനി ഉർവശിയോട് പറയുന്നുണ്ട്, ഉർവശി അവിടെ ഒന്ന് നിന്നേ. കല്പ്പന നിന്നെ ചെറിയമ്മയെന്നല്ലേ വിളിക്കുന്നത്? എന്റെ അതേ സ്ഥാനമല്ലേ നിനക്കും? എന്നിട്ട് എന്തിനാ അവളുടെ മനസ്സിൽ ഇങ്ങനെ വിഷം കുത്തി വെക്കുന്നത്? ചെല്ല്. അങ്ങനെ ഉർവശിയും പ്രിയങ്കയും അകത്തേക്ക് പോകുന്നു. പത്മിനി രാധികയോട് വന്ന് പറയുന്നുണ്ട്, പോട്ടെ മോളെ, അവർക്ക് വേണ്ടി അമ്മ നിന്നോട് ക്ഷമ പറയാം. അയ്യോ വേണ്ടമ്മേ, ഞാൻ കുറച്ചു മുമ്പേ ഏട്ടനോട് പറഞ്ഞതേ ഉള്ളൂ എനിക്ക് സങ്കടമൊന്നുമില്ലെന്ന്. എന്റെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ ആഗ്രഹം എന്റെ ഏട്ടൻ എന്റെ ആങ്ങള എഴുന്നേറ്റ് നടക്കുക എന്നതാണ്. അതിനുവേണ്ടി ഞാൻ എന്തും സഹിച്ചോളാം, എന്ത് കുറ്റവും ഞാൻ ഏറ്റോളാം എന്നും രാധിക പറയുന്നുണ്ട്. എന്നിട്ട് രാധിക അവിടെ നിന്ന് പോകുന്നു. ഒരു നിമിഷം പോലും എനിക്ക് സന്തോഷത്തോടെ ഇരിക്കാൻ കഴിയില്ല അല്ലേ അമ്മേ എന്ന് രാധിക പോയി കഴിഞ്ഞതിന് ശേഷം സൂര്യ പറയുന്നുണ്ട്. വിട്ട് കളയടാ, നീ പഴയതുപോലെ എഴുന്നേറ്റ് നടന്നു തുടങ്ങുമ്പോ എല്ലാവരുടെയും നാവിന്റെ വൃത്തികെട്ട ചലനങ്ങൾ അവസാനിക്കും കേട്ടോ എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശി സൂര്യയെ സമാധാനിപ്പിക്കുന്നുണ്ട്. മുറിയിലെത്തിയ ശേഷം കല്പ്പന വലിയ ദേഷ്യത്തോടെ നിൽക്കുകയാണ്. അങ്ങനെ സൂര്യയുടെ ചികിത്സ ആരംഭിച്ചപ്പോൾ നീ പൂർണ്ണമായും പുറത്തായി അല്ലേ കല്പ്പന? സൂര്യ ചികിത്സിക്കുന്നത് രാധിക, സൂര്യയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതും രാധിക. എല്ലാവർക്കും എന്താ അഭിപ്രായം? പ്രത്യേകിച്ച് സൂര്യയ്ക്ക്. മനുഷ്യരുടെ കാര്യമാണ്, തൊട്ടാ ചോര തെറിക്കുന്ന പ്രായമുള്ള ഒരു പെൺകുട്ടി അടുത്ത് തൊട്ടും തലോടിയും നിൽക്കുമ്പോൾ സൂര്യയുടെ മനസ്സ് നേരെ നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇടിക്കേട്ട് കല്പ്പന പറയുന്നുണ്ട്, ഒന്ന് നിർത്തുന്നുണ്ടോ? ചെറിയമ്മയ്ക്ക് വേറെ ഒന്നുമില്ലേ പറയാൻ? വേറെന്തെങ്കിലും പറഞ്ഞിട്ട് എന്ത് കാര്യം? ഞാനൊരു കാര്യം പറയാം. ഇനിയിപ്പോ രാധികയും സൂര്യയും തമ്മിൽ തെറ്റായ ഒരു രീതി ഉണ്ടായാൽ പോലും കണിമംഗലത്തുകാരൊന്നും പറയത്തില്ല. കൽപ്പനയോട് വീട്ടിൽ പോകാൻ പറഞ്ഞിട്ട് കുടുംബത്തിന് നല്ലൊരു മരുമകളെ കിട്ടിയെന്ന് പറഞ്ഞ് രാധികയെ സ്വീകരിക്കാതിരുന്നാ മതി. മനുഷ്യനെ വെറുതെ ഭ്രാന്ത് പിടിപ്പിക്കരുതേ ചെറിയമ്മ, എനിക്ക് ആ നാശം പിടിച്ചവളെ കണ്ണിനേരെ കണ്ടൂടാ. അവളുടെ ഒരു ഉപദേശവും കണ്ണുകളെ മയക്കുന്ന ഒരു ചിരിയും. ഇനി സൂര്യൻ എഴുന്നേറ്റ് നടന്നാലേ അത്ഭുത പ്രവൃത്തി നടത്തിയതിന്റെ ക്രെഡിറ്റും അവൾക്കായിരിക്കുമല്ലോ. മടുത്തു മനുഷ്യന് എന്നൊക്കെ പറയുന്നു. കഷ്ടം, ആയിരം ആണുങ്ങൾ എതിരെ വന്ന് നിന്നാലും അവരെയൊക്കെ തോൽപ്പിക്കാനുള്ള കഴിവുണ്ടാകുന്ന കൽപ്പനയ്ക്ക് ഒരു പെണ്ണ് എതിരെ വന്നപ്പോ തളർച്ച. ഈ അസ്വസ്ഥത മാറണമെങ്കിൽ ഒറ്റ കാര്യമേ ഉള്ളൂ, അവളെ ഇവിടുന്ന് പുറത്താക്കണമെന്ന് ഉർവശി. എങ്ങനെയെന്ന് കല്പ്പന പറയുമ്പോൾ ഉർവശി പറയുന്നു, ഞാനോ നീയോ വിചാരിച്ചാലേ അത് നടക്കില്ല, പക്ഷെ വേറൊരാളത് ചെയ്യും. പ്രിയങ്കയ്ക്ക് അവളത് ചെയ്യും, പ്രിയങ്കയെ നമ്മുടെ കൂടെ നിർത്തണമെന്ന് പറയുമ്പോൾ കല്പ്പന പറയുന്നുണ്ട്, ഭ്രാന്തുണ്ടോ? നമ്മുടെ കാര്യങ്ങൾ അവൾ അറിഞ്ഞ് അറിഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും പറയണോന്ന് ഞാൻ പറഞ്ഞോ? രാധിക ഈ വീട്ടിൽ നിന്ന് പുറത്തു പോകാനുള്ള കാര്യം മാത്രം പറഞ്ഞാൽ മതി. സൂര്യയോട് രാധിക അടുക്കുമ്പോൾ എത്ര എത്ര കൽപ്പനയ്ക്ക് പ്രശ്നം തോന്നുന്നുണ്ടോ അത്രയും അത്രയും വിഷമം വരുണിനോട് രാധിക അടുക്കുമ്പോഴും ഉണ്ടാകണം. അത് ഒന്ന് ഊതിപ്പെരുപ്പിച്ചാൽ മാത്രം മതി. ചേച്ചിയും അനിയത്തിയും നമുക്ക് തമ്മിൽ തല്ലിക്കാം. അങ്ങനെ സംഭവിച്ചാൽ ഒന്നിച്ച് രണ്ടുപേരും ഇവിടെ വിട്ടു പോകും എന്നും ഉർവശി പറയുന്നു. ചെറിയമ്മ പറഞ്ഞത് കാര്യമാണ്. അവര് തമ്മിൽ തല്ലുകയാണെങ്കിൽ ഇവിടെ ചിലതൊക്കെ നടക്കും. പക്ഷേ പ്രിയങ്ക ഇത് കേട്ട ഉർവശി പറയുന്നു, വരുണിന് പ്രിയങ്ക ഇഷ്ടമില്ല എന്നുള്ളത് സത്യമല്ലേ? ആ ഒരു പിടിവള്ളി മതി നമുക്ക്, നീ വാ, നമുക്ക് അവളെ പോയി കാണാന്നേ, വാ എന്ന് പറഞ്ഞ ഉർവശി കൽപ്പനയും കൊണ്ടുപോകുന്നു. എന്നാൽ ഇതേ സമയം പ്രിയങ്ക മുറിയിലുള്ളതെല്ലാം വാരി വലിച്ച് എറിയുകയാണ്. കൽപ്പനയും ഉർവശിയും വരുമ്പോൾ ആ ഒരു കാഴ്ചയാണ് കാണുന്നത്. ഷെൽഫിലിരിക്കുന്ന തുണികളെല്ലാം വലിച്ചെറിയുന്നുണ്ട് പ്രിയങ്ക. പ്രിയങ്ക എന്ന് പറഞ്ഞ് രണ്ടുപേരും അവിടെ വന്നു. ഷോ, നീ എന്താ ഈ കാണിച്ചോണ്ടിരിക്കുന്നത് എന്ന് കൽപ്പന പറയുമ്പോൾ പ്രിയങ്ക പറയുന്നുണ്ട്, ഒന്നുമില്ല. ആരോടാ നീ ഇത്ര ദേഷ്യം കാണിക്കുന്നത് എന്ന് കൽപ്പന. എഴുതിയൊന്ന് പോകുന്നുണ്ടോ? എന്റെ പ്രശ്നങ്ങൾ ആർക്കും പറഞ്ഞാൽ മനസ്സിലാകില്ലെന്ന് പ്രിയങ്ക. ആര് പറഞ്ഞു നിന്റെ പ്രശ്നങ്ങൾ എന്താണെന്ന് നീ ഇവിടെ ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന് ഉർവശി ചോദിക്കുമ്പോൾ കൽപ്പന പറയുന്നുണ്ട്, രാധികയാണോ നിന്റെ പ്രശ്നം? രാധികയ്ക്ക് കണിമംഗലത്ത് കിട്ടുന്ന സ്ഥാനം എന്തിന് വരുണിന്റെ മനസ്സിലുള്ള സ്ഥാനം അത്രയും നിനക്ക് കിട്ടുന്നില്ലെന്ന് നിന്റെ ഉള്ളിലുണ്ടോ എന്ന് പറയുമ്പോൾ പ്രിയങ്ക പറയുന്നുണ്ട്, ഉണ്ടെങ്കിൽ എന്താ, അത് സത്യമല്ലേ? ഇവിടെ ആർക്കാ എന്നോട് സ്നേഹമുള്ളത്? അമ്മയ്ക്കുണ്ടോ? അച്ഛനുണ്ടോ? മുത്തശ്ശിനു മുത്തശ്ശിക്കുണ്ടോ? വരുണിനുണ്ടോ? എല്ലാവരുടെയും മുന്നിൽ വെച്ച് എന്നെ ഇഷ്ടമല്ല, എന്നോട് ജീവിക്കാൻ താല്പര്യമില്ല എന്നൊക്കെയല്ലേ വരുൺ പറഞ്ഞത്? എന്നിട്ട് കണിമംഗലത്തുകാർ എന്ത് ചെയ്തു? അല്ല എല്ലാ അല്ലെങ്കിലും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ പറയാനേ എല്ലാവർക്കും ഇഷ്ടവാ. ഉർവശി പറയുന്നു, ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഇഷ്ടമായിരിക്കുന്ന കണിമംഗലത്തുകാരുടെ മനസ്സിൽ എങ്ങനെയാണ് കൊടികേറിയിരിക്കേണ്ടതെന്ന് നിന്റെ ചേച്ചിക്ക് നന്നായിട്ടറിയാം. അവരുടെ അവളുടെ ഞൊട്ടുഞൊടുക്ക് വിദ്യകളുണ്ടല്ലോ, ഈ വൈദ്യൻ, പ്രാർത്ഥന, പിന്നെ സ്നേഹത്തെക്കുറിച്ചുള്ള അവളുടെ ചില വാചകങ്ങൾ, അതിലേക്ക് ആര് വീണു പോകും? ഇത് കേട്ട് കൽപ്പന പറയുന്നു, പ്രിയങ്കയുടെ മനസ്സിൽ എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, പക്ഷെ എന്റെ മനസ്സിലുള്ള കാര്യം ഞാൻ പറയാം. രാധിക സൂര്യയുടെ കാര്യത്തിൽ ഇടപെടുന്നത് എനിക്കിഷ്ടമല്ല. എന്റെ ഭർത്താവിന്റെ കൂടെ ഒരുത്തി കൊഞ്ചി കുഴയുന്നത് കണ്ടാൽ അതാരായാലും ഞാൻ ചോദ്യം ചെയ്യും. അങ്ങനെ ചോദ്യം ചെയ്യാൻ പ്രിയങ്കയ്ക്കും കഴിവുണ്ടായാ മതി, അവൾ ഇവിടുന്ന് പൊയ്ക്കോളും എന്നെ ഉർവശി. പ്രിയങ്കയെ, ഈ രാധിക നമുക്ക് രണ്ടുപേർക്കും ശല്യമാണ്. നമുക്ക് നമ്മുടെ ഭർത്താക്കന്മാരുടെ ഇടയിൽ നന്നായിട്ട് ജീവിക്കണമെങ്കിൽ അവള് അതിനിടയിൽ ആ രാധിക എന്ന് പറയുന്ന ഒരുത്തി ഇവിടെ ഉണ്ടാകാൻ പാടില്ല. നിന്റെ ചേച്ചിയൊന്നും അല്ലല്ലോ, ഏടുന്നോ എടുത്തു വളർത്തിയതല്ലേ. അപ്പോ അവൾക്ക് നിന്റെ വിവാഹ ജീവിതം തകർക്കുന്നതിന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ലെന്ന് പറയുന്നു. അതോതും പറഞ്ഞ അതോതും പറഞ്ഞ സമയം കളയാൻ സമയമില്ല. നിനക്ക് ഞങ്ങളുടെ കൂടെ നിൽക്കാൻ പറ്റുമോ? നിൽക്കാമെങ്കിൽ കണിമംഗലത്തെ കാര്യങ്ങൾ ഇനി നമ്മളാണ് തീരുമാനിക്കാൻ പോകുന്നത് എന്ന് ഉർവശി. പ്രിയങ്കെ, അപ്പുറത്ത് അച്ഛനുണ്ടെങ്കിലേ ഇവിടെ ചെറിയച്ഛനുണ്ട്, അപ്പുറത്ത് അമ്മയുണ്ടെങ്കിൽ ദേ ഇവിടെ ചെറിയമ്മയുണ്ട്, അവിടെ നെഞ്ചു വിരിച്ചു നിൽക്കാൻ വരുണുണ്ടെങ്കിൽ ദേ ഇവിടെ ഗൗതമുണ്ട് എന്നൊക്കെ കല്പ്പന പറയുന്നുണ്ട്. മോളെ പ്രിയങ്കെ, ജീവിതം ഒന്നേ ഉള്ളൂ, അത് ആസ്വദിക്കാനുള്ള സമയത്ത് ആസ്വദിക്കണം. നീയും കൽപ്പനയും കണിമംഗലത്ത് എത്തിച്ചേർന്ന രാജകുമാരിമാരാണ്. ആ സ്ഥാനം മറ്റൊരാൾ തട്ടിയെടുക്കുന്നത് ഒരിക്കലും അനുവദിച്ചു കൊടുത്തൂടാ എന്നൊക്കെ ഉർവശി പറയുമ്പോൾ പ്രിയങ്ക പറയുന്നുണ്ട്, ചേച്ചി ഇവിടുന്ന് പോണം, എത്രയും പെട്ടെന്ന് പോകണം, അതിന് ഞാൻ നിങ്ങളുടെ കൂടെ നിൽക്കാമെന്ന് പറയുന്നു. അതിന് മാത്രമല്ല, ഇനി മുന്നോട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ പരസ്പരം ആലോചിച്ച് ചെയ്യൂ. എന്താ സമ്മതിച്ചോ എന്ന് കൽപ്പന ചോദിക്കുമ്പോൾ സമ്മതിച്ചെന്ന് പ്രിയങ്ക. സന്തോഷത്തോടെ കൽപ്പനയും ഉർവശിയും നിൽക്കുന്നുണ്ട്. അപ്പൊ പിന്നെ ഇനി കണിമംഗലം നിങ്ങളുടേതാണ്, നിങ്ങൾ രണ്ടുപേരും ഭരിച്ചാ മതിയെന്നും ഉർവശി. ഇത് കേൾക്കുമ്പോൾ പ്രിയങ്കയ്ക്കും സന്തോഷമാകുന്നു. എന്റെ അനിയത്തി കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിസ്സാരമായിരിക്കും. കണിമംഗലം ഇനി ഈ കൈകളിലാണെന്നും കൽപ്പന. പ്രിയങ്ക, നിന്റെ ചേച്ചി രാധിക, രാധികയ്ക്ക് പുറത്തേക്കുള്ള വഴി നമുക്ക് തുറന്നു കൊടുക്കാം എന്ന് കൽപ്പന പറയുന്നു. രണ്ടുപേരും ഓക്കെ പറഞ്ഞ് കൈ കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ശ്യാമയുടെ വീട്ടിലേക്ക് ആ ബ്രോക്കർ ജഗദീഷ് വന്നിരിക്കുന്നുണ്ട്. ശ്യാമ വിളിപ്പിച്ചിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. ശ്യാമയും ആ ജഗദീഷും അമൃതയും സംസാരിക്കുന്നു. ഐശ്വര്യ നിങ്ങളെ ഒരു പ്രോപ്പർട്ടി വിൽക്കാൻ ഏൽപ്പിച്ചു. അതിന്റെ യഥാർത്ഥ ഉടമ ആരാണെന്ന് നിങ്ങൾ എന്താണ് അറിയാൻ ശ്രമിക്കാതിരുന്നത് എന്ന് ശ്യാമ പറയുമ്പോൾ അദ്ദേഹം പറയുന്നു, ആ പ്രോപ്പർട്ടി കൈകാര്യം ചെയ്യാനുള്ള അധികാരം അവർക്കാണെന്നാണല്ലോ അവരെന്നോട് പറഞ്ഞത്. അതിനുള്ള തെളിവെന്നെ കാണിക്കുകയും ചെയ്തു. ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ പ്രമാണം രജിസ്റ്റർ ചെയ്യുന്ന സമയത്തല്ലേ നോക്കുന്നത്. മാത്രമല്ല ശ്യാമ മേഡത്തെ കുറിച്ച് അങ്ങനെ ഒരു തർക്കം വരാൻ സാധ്യതയില്ല എന്ന് ഞാൻ വിചാരിച്ചു എന്ന് അദ്ദേഹം പറയുമ്പോൾ ശ്യാമ പറയുന്നു, ഐശ്വര്യ നിങ്ങളെ കാണിച്ചിരുന്ന ആ കരാർ നിങ്ങൾ നന്നായിട്ട് ഒന്ന് വായിച്ചിരുന്നെങ്കിൽ എനിക്കിതൊന്നും നിങ്ങളോട് പറയേണ്ടി വരില്ലായിരുന്നു. ആ പ്രമാണത്തിൽ വ്യക്തമായിട്ട് ഒരു കാര്യം പറയുന്നുണ്ട്. എന്റെ മകൾ പ്രായപൂർത്തിയാകുന്നത് വരെയാണ് ഐശ്വര്യടുത്തേക്ക് എന്റെ പ്രോപ്പർട്ടിയിലുള്ള അധികാരം. ഇപ്പോ എന്റെ മകൾ പ്രായപൂർത്തിയായിരിക്കുന്നു. അതോടെ ഐശ്വര്യക്ക് ആ അവകാശം നഷ്ടപ്പെട്ടു. ശ്യാമയുടെ മകൾ ജീവിച്ചിരിപ്പില്ല എന്ന് ഐശ്വര്യ പറഞ്ഞു കാണും അല്ലേ? ഇത് കേട്ട് അദ്ദേഹം പറയുന്നു, അതെ, എന്നോട് അങ്ങനെയാണല്ലോ പറഞ്ഞത്. അത് കള്ളമാണ്. എന്റെ മകൾ ജീവിച്ചിരിപ്പുണ്ട്. എന്റെ പേരുള്ള എല്ലാ പ്രോപ്പർട്ടിയും അവൾക്ക് മാത്രമാണ് അവകാശം. അതിൽ ഒരു തല്ലി തരി പോലും ഞാനോ എന്റെ മകളോ വിൽക്കാൻ ആഗ്രഹിക്കുന്നില്ല. നേരിട്ട് അത് പറഞ്ഞ് ബോധ്യപ്പെടുത്താനാണ് നിങ്ങളെ ഇങ്ങോട്ട് വിളിപ്പിച്ചതെന്നും ശ്യാമ. ഇത്രയും പ്രശ്നമുള്ളൊരു പ്രോപ്പർട്ടിയിൽ ഞാൻ ഈ കച്ചവടത്തിന് നിൽക്കില്ലെന്ന് അദ്ദേഹവും പറയുന്നു. ഞാൻ ഐശ്വര്യ മേഡത്തെ കണ്ട് നേരിട്ട് സംസാരിച്ചോളാമെന്നും പറയുന്നു. കാര്യങ്ങൾ തുറന്നു പറയാതെ എന്തെങ്കിലും നീക്കങ്ങളായാൽ അത് നിങ്ങൾക്ക് തന്നെ ബുദ്ധിമുട്ടാകുമെന്ന് ഞാൻ വിചാരിച്ചു. അതാണ് തുറന്നു പറഞ്ഞതെന്ന് ശ്യാമ അദ്ദേഹത്തോട് പറയുന്നു. ഐശ്വര്യ ഇനി എന്തെങ്കിലും പറഞ്ഞാൽ നിങ്ങൾക്കത് എന്നോട് നേരിട്ട് സംസാരിക്കാമെന്നും ശ്യാമ പറയുന്നു. അങ്ങനെ അദ്ദേഹം അവിടെ നിന്ന് പോയി. ശ്യാമയെ മോള് ജീവിച്ചിരിപ്പുണ്ടെന്ന് എല്ലാവരോടും പറഞ്ഞാൽ അത് അപകടമാകുമോ എന്ന് അമൃത ശ്യാമയോട് ചോദിക്കുന്നത് മാലിനി മറഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. അയാളത് ഐശ്വര്യയോട് പറഞ്ഞാലോ എന്ന് പറയുന്നു. അയാളത് പറയില്ല. അയാളെ സംബന്ധിച്ച് ഐശ്വര്യ എടുത്ത് ചെയ്ത ഒരു ചതിയാണിത്. അവർ തമ്മിലൊരു സംസാരം ഉണ്ടാകും, എടുത്ത് പേടിക്കണ്ടെന്നും ശ്യാമ പറയുന്നു.
പിന്നീട് കാണിക്കുന്നത് കണിമംഗലം മുത്തശ്ശിയാണെങ്കിൽ രാധിക കാത്ത മുറിയിലിരിക്കുന്നു. രാധിക അവിടേക്ക് വന്നു. ഇങ്ങനെ ക്ഷമിക്കാനും സഹിക്കാനുമുള്ള കഴിവ് എന്റെ കുട്ടിക്ക് എവിടുന്നാ കിട്ടിയതെന്ന് ചോദിക്കുന്നു. കല്പ്പന ആക്ഷേപിച്ചപ്പോ മനസ്സ് നൊന്തിട്ടുണ്ടാകും, പക്ഷെ ഒന്നും കാണിക്കാതെ നടക്കുന്നുണ്ടല്ലോ എന്നൊക്കെ പറയുന്നു. നമ്മുടെ ഇപ്പോഴത്തെ പ്രശ്നം എന്താ? ഏട്ടന്റെ ചികിത്സയല്ലേ? എല്ലാവരും സ്വപ്നം കാണുന്നത് പോലെ ഏട്ടൻ എഴുന്നേറ്റ് നടക്കണ്ടേ? അതിന് എന്നെ ആരെങ്കിലും ചീത്ത പറയുകയോ ആക്ഷേപിക്കുകയോ എന്താണെങ്കിലും കുഴപ്പമില്ലെന്നും രാധിക പറയുന്നു. പക്ഷേ ഉള്ളിൽ തട്ടിയ വേദനയ്ക്കൊരു പരിഹാരം ചെയ്യാനേ ഞാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെന്ന് മുത്തശ്ശി. ഞാനൊരു കാഴ്ച കാണിച്ചു തരാം. രാധിക മോൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു കാഴ്ചയെന്നും മുത്തശ്ശി. കാഴ്ച കണ്ടതിന് ശേഷം ഇഷ്ടമായോ എന്ന് പറഞ്ഞാൽ മതിയെന്ന് പറഞ്ഞ് മുത്തശ്ശി ഇപ്പോൾ രാധികയ്ക്ക് കൊടുക്കാൻ ഒരു സമ്മാനം എടുക്കുന്നുണ്ട്. രാധികയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട സമ്മാനം തന്നെയാണ് അത്. പൂജാമുറിയിലായിരുന്നു അത്. പൂജാമുറിയിൽ വെച്ച് തന്നെ അത് ഇപ്പോൾ രാധികയ്ക്ക് മുത്തശ്ശി കൈമാറുന്നു. തുറന്നു നോക്കാനായിട്ട് പറയുന്നുണ്ട്. അത് മറ്റൊന്നും ആയിരുന്നില്ല, ഒരു കൃഷ്ണ വിഗ്രഹമായിരുന്നു. അത് കാണുമ്പോൾ രാധികയ്ക്ക് ഒരുപാട് സന്തോഷമാകുന്നു. ഒരു സ്വർണ്ണ വിഗ്രഹമാണത്. മുഴുവൻ സ്വർണമാണ്. കണിമംഗലം തറവാടിന്റെ ആധാരമാണിത്. കണി തലമുറ തലമുറയായിട്ട് കൈമാറി വന്നതാണിത്. പക്ഷേ ഒരു കാര്യമേ ഉള്ളൂ, ഇത് ഇവിടെയുള്ള കാര്യം ഉർവശിക്കും കൽപ്പനയ്ക്കും അറിയില്ല. അറിയാം, പക്ഷെ അത് ഇതുവരെ അവർ കണ്ടിട്ടില്ല. ഇഷ്ടമായോ എന്റെ കുട്ടിക്കെന്ന് മുത്തശ്ശി ചോദിക്കുന്നു. ഇഷ്ടമായോ എന്നോ? ഇതിനേക്കാൾ വലിയൊരു കാഴ്ച എന്താണ് എന്നെ കാണിക്കാനുള്ളത്? ഈ ഭഗവാന്റെ മുന്നിലാണ് ഞാൻ എന്റെ സങ്കടങ്ങളൊക്കെ ഇറക്കി വെക്കുന്നത്. മുത്തശ്ശി അവർക്ക് കാണിച്ചു കൊടുക്കാതെ ഇത്രയും പ്രാധാന്യമുള്ളത് എന്നെ കാണിക്കാൻ തോന്നിയല്ലോ എന്ന് രാധിക പറയുമ്പോൾ മുത്തശ്ശി പറയുന്നു, മനസ്സ് നിറച്ചും ഭക്തി നിനക്കല്ലേ, കണ്ണന്റെ പ്രിയപ്പെട്ടവൾ നീയല്ലേ, നിനക്കല്ലാതെ വേറെ ആർക്കാ ഇത് കാണിച്ചു കൊടുക്കുന്നത് എന്ന് മുത്തശ്ശി പറയുന്നു. എന്നാൽ ആ സമയത്താണ് അത് കണ്ടുകൊണ്ട് ഉർവശിയും കൽപ്പനയും അവിടേക്ക് വന്നത്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.